പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
പതിനഞ്ചുകാരനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ മൂന്ന് പേരെ കൽപ്പകഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. പത്താം തരം വിദ്യാർത്ഥിയെ ഭീഷണിപ്പെടുത്തി പല ഭാഗങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് കേസ്.
പത്താം തരം വിദ്യാർത്ഥി പഠനത്തിൽ പിന്നോക്കം പോയത് ശ്രദ്ധയിൽപ്പെട്ട രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് ചൈൽഡ് ലൈനിന്റെ സഹായത്തോടെ കൗൺസിലിംഗിന് വിധേയമാക്കുകയായിരുന്നു. ഇതിൽ നിന്നാണ് നാട്ടുകാരായ മൂന്ന് പേർ തന്നെ ഭീഷണിപ്പെടുത്തി പീഡനത്തിനിരയാക്കിയതായി കുട്ടി മൊഴി നൽകിയത്. ചൈൽഡ് ലൈൻ കൽപ്പകഞ്ചേരി പോലീസിന് ഇന്റിമേഷൻ കൈമാറുകയും മൂന്ന് പ്രതികളെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വൈലത്തൂർ കുറ്റിപ്പാല സ്വദേശികളായ കുണ്ടിൽ വീട്ടിൽ മുസ്തഫ, തവരംകുന്നത്ത് റസാഖ്, കുന്നത്തേടത്ത് സമീർ എന്നിവരാണ് അറസ്റ്റിലായത്. ഓട്ടോ ഡ്രൈവറായ റസാഖ് ഭീഷണിപ്പെടുത്തി പല ഭാഗത്ത് കൊണ്ടുപോയി പീഡിപ്പിച്ചതായി കുട്ടി മൊഴി നൽകിയതായി കൽപ്പകഞ്ചേരി S I A M Yasir പറഞ്ഞു.
പതിനഞ്ച് വയസ്സുകാരനായ കുട്ടിയെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ മൂന്ന് പ്രതികളെ സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. സി ഡബ്ല്യു സി ഇന്റിമേഷൻ പ്രകാരം വിവരം സ്റ്റേഷനിൽ ലഭിച്ച് ഏഹ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. പ്രതികളെ വ്യ- വ്യത്യസ്ത സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പ്രതികൾ പീഡിപ്പിച്ചിട്ടുള്ളതും ഓ- റോഡ് സൈഡിൽ ഓട്ടോറിക്ഷയിൽ ഓട്ടോറിക്ഷയുടെ മറവിൽ വരെ പീഡിപ്പിച്ചിട്ടുള്ളതായിട്ടാണ് കുട്ടിയുടെ മൊഴിയിൽ നമുക്ക് വിവരം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
കുട്ടിയെ അങ്ങനെ പ്രലോഭിപ്പിച്ചിട്ടാണോ അതോ ഭീഷണിപ്പെടുത്തിയിട്ടാണോ സാറേ?
കുട്ടിയെ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി പലതവണ പീഡിപ്പിച്ചിട്ടുള്ളതാണ്.
ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തിയ ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. S I Ravi, civil police ഓഫീസർമാരായ ദേവയാനി, സുജിത് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്.